പരിപാടി നടത്താമെന്ന് ഞങ്ങളോട് സഹകരിച്ച, ഫൊറോന സമിതിയോട് സഹകരിച്ച ആനച്ചനും ഇവിടുത്തെ യുവാക്കൾക്കും ആദ്യം തന്നെ നന്ദി പറയുന്നു. ഇന്ന് നമ്മുടെ കെ സി വൈ എം പതാക ദിനമാണ്. വടക്കാഞ്ചേരി ഫൊറോനയുടെയും ചോറ്റുപാറ യൂണിറ്റിന്റെയും ആഭിമുഖ്യത്തിൽ ഇന്ന് നമ്മളിവിടെ ആചരിക്കുകയാണ്.
July മൂന്ന് നമ്മുടെ തോമസ് ശ്ലീഹായുടെ ദിവസമാണ്, നമ്മുടെ കെ സി എമ്മിൻ്റെ പതാക ദിനമാണ്. അപ്പോൾ നമ്മുടെ വടക്കാഞ്ചേരി ഫൊറോന ഡയറക്ടർ അച്ഛനായ സിൻഡോ അച്ഛനെ ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ചോറ്റുപാറ ഇടവകയിലെ ആന്റണി അച്ഛനെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. വടക്കാഞ്ചേരി ഫൊറോനയിലെ പ്രസിഡന്റ് ജിയോ മാലൂരനെ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ചോറ്റുപാറ ഇടവകയിലെ പ്രസിഡന്റ് ബിബിനെ സ്വാഗതം ചെയ്യുന്നു.
ഈ പതാക ദിനം നമ്മൾ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതിനായി ഫൊറോന ഡയറക്ടർ സിൻഡോച്ചനായിട്ട് സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ ചോറ്റുപാറയിലെ ബഹുമാനപ്പെട്ട ആന്മേച്ച പ്രസിഡന്റ് ജിയോ, മറ്റ് ഭാരവാഹികളെ, അതുപോലെ ഇവിടുത്തെ ചോറ്റുപാറ ഇടവകയിലെ കെ സി എമ്മിൻ്റെ ഭാരവാഹികളെ, പ്രിയപ്പെട്ട യുവ യുവ യുവാക്കളെ, യുവതികളെ, ഈ ചോറ്റുപാറ ഇടവകയിൽ കഴിഞ്ഞ വർഷമാണ് ഔദ്യോഗികമായിട്ട് കെ സി വൈ എം സംഘടന ആരംഭിച്ചത്. അതിനുശേഷം ശക്തമായ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഈ തോമസ് ശ്ലീഹായെ പോലെ അനേകർക്ക് വിശ്വാസം പകർന്നു കൊടുക്കാനുള്ള ദൗത്യം നമുക്കുണ്ട്. പ്രത്യേകിച്ച് യുവാക്കൾ, യുവതികൾ എന്ന നിലയിൽ നമ്മളാണ് ഒരുപക്ഷെ മറ്റുള്ളവരെക്കാളും കൂടുതൽ ശക്തമായിട്ട് കർത്താവിനുള്ള വിശ്വാസം പ്രഘോഷിക്കേണ്ടത്. അതിനുള്ള ശക്തി ആർജവം നമുക്കുണ്ട്. അപ്പോൾ ആ ശക്തി ആർജവം വെച്ചുകൊണ്ട് നമ്മുടെ ഇടവകയിൽ നമ്മൾ പ്രവർത്തിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഇന്നേ ദിവസം പ്രത്യേകമായിട്ട് ഈ ദുക്റാന തിരുനാൾ തോമസ് ശ്ലീഹായുടെ പ്രത്യേകമായിട്ട് ഓർക്കുന്ന ഈ ദിവസം തന്നെ നമ്മൾ പതാക ദിനമായിട്ട് ആചരിക്കുന്നത്. തീർച്ചയായിട്ടും നമ്മുടെ കെ സി എം സംഘടന എല്ലാ പ്രവർത്തകരും കൂടുതൽ ശക്തിയോടുകൂടെ കർത്താവിനെ പ്രഘോഷിക്കാനുള്ള എല്ലാ ശക്തിയും കൃപയും ദൈവം നൽകട്ടെ എന്ന് പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പതാക ദിനം ഔദ്യോഗികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നതായിട്ട് പ്രഖ്യാപിക്കുന്നു.
അടുത്തതായി നമ്മുടെ ഇന്നത്തെ പതാക ദിനത്തിൽ സന്ദേശം നൽകുന്നതിനായി നമ്മുടെ ഈ യൂണിറ്റിനെ ശക്തിയുക്തം നയിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ ബഹുമാനപ്പെട്ട ആനന്ദിനെ സ്വാഗതം ചെയ്യുന്നു.
എന്താണ് എൻ്റെ ബോധ്യം? അത് ഈശോയാണ് ബോധ്യം. ഈശോയാകുന്ന ആ വലിയൊരു ബോധ്യത്തിലേക്ക് അതിനുവേണ്ടി മരിക്കാൻ പോലും, നമ്മുടെ വിശ്വാസത്തെ പ്രതി മരിക്കാൻ പോലും പറ്റുന്ന തരത്തിലേക്ക് നമ്മുടെ വിശ്വാസ ജീവിതം, ആത്മീയ ജീവിതം കെട്ടിപ്പടുക്കാൻ എല്ലാ യുവ യുവജനങ്ങളും സാധിക്കട്ടെ എന്ന് പ്രാ ആശംസിച്ചുകൊണ്ട് ഈ പതാക ദിനത്തിൻ്റെ എല്ലാവിധ ആശംസകളും, പ്രത്യേകിച്ച് ഫൊറോനയിലെ ഡയറക്ടർ സിൻഡോച്ചൻ, മറ്റ് ഭാരവാഹികൾ, ജിയോ പ്രസിഡന്റ്, മറ്റു എല്ലാവർക്കും ഞാൻ ആശംസ നേരുന്നു.
നീ എന്നെ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. ആ ഭാഗ്യത്തിലേക്ക് വിളിക്കപ്പെട്ടവരാണ് നമ്മൾ ഓരോരുത്തരും. നേരിട്ട് കണ്ടിട്ടില്ലെങ്കിൽ കൂടി ദൈവത്തിൻ്റെ ശക്തിയിലും അവൻ്റെ സ്നേഹത്തിലും വിശ്വസിച്ച് മുന്നേറാൻ വിളിക്കപ്പെട്ടിട്ടുള്ള ഓരോരുത്തരുമാണ് നമ്മൾ ഓരോ യുവാക്കളും. അതിൻ്റെ ആ ഒരു ഫയർ എല്ലാവരുടെയും മനസ്സിൽ, എല്ലാവരുടെ ഹൃദയത്തിലെന്നും കെടാണ്ട് ഉണ്ടാവട്ടെ എന്നാശംസിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.
കാഹളമൂതി മോചനമേശുവിൻ പണികളിലുണരും ശക്തി തരംഗം കെ സി വൈ എം യുവശക്തി, ഇത് യുവശക്തി, മാനവമോചന ശക്തി, മനുഷ്യ മനസ്സിലിറങ്ങും ദൈവം മഹത്വമുണർത്തും പുതുശക്തി, വിലയിടിയാത്തൊരു വിജ്ഞാനത്താൽ അടിപതറാത്തൊരു വിശ്വാസത്താൽ പൂർണ്ണ മനുഷ്യൻ പൂർണ്ണ സമൂഹം പടുത്തുയർത്തും യുവശക്തി. അധർമ്മമെങ്ങും അമർത്തിയിടാം, സമൃദ്ധിയെങ്ങും ഉണർത്തിടാം,
സാഹോദര്യം സഹകരണം
പരവാളാക്കും യുവശക്തി.
യുവശക്തി, ഇത് യുവശക്തി, കെ സി വൈ എം യുവശക്തി, K C Y M യുവശക്തി.